ശങ്കരമംഗലം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. കെ എം എം എല്ലിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഓഡിറ്റോറിയം നവീകരിച്ചത്. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
ഓഡിറ്റോറിയത്തിന്റെ നവീകരണത്തിനായി പത്ത് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപയാണ് കെ എം എം എൽ നൽകിയത്. സെന്റ് ഗ്രിഗോറിയോസ് സ്കൂൾ സർക്കാർ നിർദ്ദേശപ്രകാരം ഗേൾസ് സ്കൂളിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളും സ്കൂളിൽ കെ എം എം എൽ നടത്തിയിരുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ ഓഡിറ്റോറിയം നവീകരിച്ചത്. ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
അപ്പോൾ അത് കൃത്യമായിട്ട് നടപ്പാക്കുവാൻ സ്കൂളിന്റെ താല്പര്യത്തിൽ നടപ്പാക്കുവാൻ സാധിച്ചു. അത് ശരിക്കും പറയേണ്ടത് പ്രതിസന്ധികളെ അവസര അവസരങ്ങളായി കാണുക എന്ന് പറയുന്നത് അതാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് ആ, സംസാരിക്കാനുള്ളത്. കാരണം നേരത്തെ ടീച്ചർ പറഞ്ഞ തന്നെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഈ സ്കൂളിൽ ഈ സ്കൂളിലെ അധ്യാപകർ, നമ്മുടെ രക്ഷകർത്തൃ സമിതി, പി ടി എ എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു കത്ത് തരികയുണ്ടായി. ഗവൺമെന്റിന് കൊടുത്തത്. അന്ന് ഗവൺമെന്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഗേൾസും ബോയ്സുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിർത്തേണ്ട ആവശ്യമില്ല. കാരണം മിക്ക സ്കൂളുകളിലും മിക്സഡ് സ്കൂളുകളായിട്ട് നടക്കുന്നത്. അപ്പം അടുത്തടുത്തുള്ള ഗേൾസ് സ്കൂൾ, ബോയ്സ് സ്കൂൾ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒറ്റ സ്കൂളാക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ നയമാണ്. അപ്പൊ അതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കും സ്വീകരിക്കുന്നുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ സ്കൂളിന് തന്നെ നിർത്താൻ പറ്റുന്നില്ല, എക്കണോമിക്കലല്ല എന്നുള്ള കാരണത്താൽ ഇവിടുത്തെ അധ്യാപകരും രക്ഷകർത്തൃ സമിതിയും ചേർന്നിട്ട് അന്ന് ഗവൺമെന്റ് കത്ത് കൊടുക്കുകയും ആ കത്തിന്റെ തുടർ നടപടികൾ ഈ അടുത്ത കാലത്തായിട്ടാണ് വരുന്നത്. പക്ഷെ വരുമ്പോഴത്തേക്കും സ്കൂളിന്റെ ആ ഒരു ചിന്താഗതി മാറി. ഇപ്പൊ സ്കൂളിന് തനിയെ നിന്നാൽ മതി എന്നുള്ളൊരു ആവശ്യത്തിലേക്ക് വന്നു. കാരണം
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ തന്നെ അവതാരകരായി മാറുന്ന എന്റെ റേഡിയോ പദ്ധതി മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ റേഡിയോ എല്ലാ ക്ലാസ്സുകളിലുമൊക്കെ ഈ സ്കൂളിലെ എല്ലാ പാട്ടും കേൾക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള റേഡിയോ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനമാണ് ഞാനിവിടെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നിർവഹിച്ചത്. എനിക്ക് സ്ഥിരമായിട്ട് ഈ റേഡിയോ ഉദ്ഘാടനമുണ്ട്. കാരണം ഒരു ഒരു വർഷക്കാലം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ എം എൽ എ ഫണ്ടിൽ നിന്നും നമ്മുടെ ഇടപ്പള്ളിക്കോട്ടയ്ക്ക് എതിർവശത്തുള്ള പന്മന മനയിൽ സ്കൂളിന്റെ ഓപ്പോസിറ്റ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒരു കുളമുണ്ട്. നിങ്ങൾക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ കാണാം ആ കുളം. ആ കുളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായിരുന്ന ശ്രീ ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിന്റെ ആശ്രമത്തിന് തൊട്ടപ്പുറത്താണ്.
ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ മോഹനൻ പുന്തലയെ ചടങ്ങിൽ ആദരിച്ചു.
ഐശ്വര്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രിയങ്കരിയായ ശോഭ ടീച്ചർ, ഈ സ്കൂളിന്റെ സഹയാത്രികനായി ഇതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുവാൻ എപ്പോഴും ആത്മാർത്ഥമായി നിലകൊള്ളുന്ന P R O Shabeer sir, P T A president, അധ്യാപക അനധ്യാപകരെ, ബഹുമാനി, ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ഇവിടെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആശയം എന്ന് പറയുന്നത് അതിന്റെ അർത്ഥ തലങ്ങൾ വളരെ വലുതാണ്.
K M M L M D P Pradeep Kumar മുഖ്യാതിഥിയായിരുന്നു.
എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു സർക്കാർ സ്കൂളിൽ പഠിച്ച് മുകളിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നേരത്തെ ഇവിടെ മിസ്സസ് പറയുണ്ടായി, കെ എം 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 ഡിക്ക് പൊതു ഗവൺമെൻറ് സ്കൂളിനോട് പ്രത്യേക സ്നേഹമാണ്. ശരിക്കും ഞാൻ അവിടുന്ന് പഠിച്ച് വന്ന ഒരു വിദ്യാർത്ഥിയായിട്ട് പഠിച്ചു വന്ന ഒരാളെന്നുള്ളത് എനിക്ക് ആ ഒരു സ്നേഹമുണ്ട്. കൂടാതെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ സഹോദരിയും ഗവൺമെൻറ് സ്കൂളിൽ ആ, വ- ആ, ടീച്ചറായിട്ട് പ്രവർത്തിച്ച് ഹെഡ് മിസ്ട്രസും ഹെഡ് മാസ്റ്ററുമായിട്ട് റിട്ടയർ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ മൊത്തത്തിൽ എൻ്റെ കുടുംബം മൊത്തം വേണമെങ്കിൽ പറയാം, നമ്മൾ സർക്കാർ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു
ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, കോവിൽത്തോട്ടം ഇടവക വികാരി father Milton George, K M M L P R O P K Basheer, P T A president Raji Sajith, Shimmy Thadathil, A Anilkumar, T D Shobha, S Rajendran തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ നൂറാം ജന്മദിനം, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ നൂറാം ജന്മദിനം ഞങ്ങൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് പ്രാർത്ഥനാപൂർവ്വം. അങ്ങനെ ഈ സെന്റ് ഗ്രിഗോറിയോസ് സ്കൂൾ ഇവിടെ വരുന്നത് ആ, ഒരുപക്ഷെ ഇവരുടെയൊക്കെ ഈ മണ്ണിലുണ്ടായിരുന്ന സാന്നിധ്യത്തിന്റെ പരിണിത ഫലമായിട്ടായിരിക്കണം, അവരുടെയൊക്കെ പ്രാർത്ഥനയും. പക്ഷേ ഈ സ്കൂൾ രണ്ടും ഒരുമിച്ച് പോകണമെന്നുള്ള ദൈവഹിതമായി ഞാൻ കാണുന്നു.
News bureau, Chavara.